ഹലോ, ഞാൻ ഇന്ന് വിചാരിച്ചു ഒരു ഡേ ഇൻ my life എടുക്കാമെന്ന്. ഇത്രയും ദിവസം എടുക്കണമെന്നുണ്ടായിരുന്നെങ്കിലും പക്ഷേ എനിക്ക് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പകുതി വീഡിയോ എടുക്കും, പകുതി വീഡിയോ എടുക്കാൻ മറന്നു. ഇതിൻ്റെ അകത്തും കുറച്ച് വീഡിയോസൊക്കെ എടുക്കാൻ മറന്നു പോയിട്ടുണ്ട്. എന്നാലും ഉള്ള വീഡിയോ വെച്ചൊരു ഡേ ഇൻ my life എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇന്നൊരു സൺഡേ ആണ്. അപ്പോൾ പള്ളിയിൽ പോകാൻ വേണ്ടി ഫ്രഷ് ആവണം. അങ്ങനെ ഞാൻ ഫ്രഷ് ആയിട്ട് വന്നപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ചു സ്കേർട്ട് മാറ്റിയിട്ട് നമുക്ക് ജീൻസ് ഇടാമെന്ന്. ഇന്ന് നമുക്കൊരു പരിപാടിയുണ്ട്, അപ്പോൾ അതിന് സ്കേർട്ട് ഇട്ടുകൊണ്ട് പോകാമെന്ന് വിചാരിച്ചു. ഞാനങ്ങനെ ഡ്രസ്സ് മാറ്റി റെഡിയായി ജീൻസൊക്കെ ഇട്ട് വന്നു. അങ്ങനെ അപ്പനാണ് എന്നെ പള്ളിയിലേക്ക് ആക്കി തന്നത്. അങ്ങനെ പള്ളിയിൽ ചെന്ന് കുർബാനയൊക്കെ കൂടി. അങ്ങനെ പള്ളിയിൽ പോയിട്ട് തിരിച്ചു വന്നു. തിരിച്ചു വന്നപ്പോഴത്തേക്ക് ഭയങ്കരമായിട്ട് വിശന്നിരുന്ന കാരണം എനിക്ക് ഫുഡ് കഴിക്കണ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. കുടിച്ചു തീർത്ത ഗ്ലാസ് മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ. ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നത് ബ്രെഡും പീനട്ട് ബട്ടറും ആയിരുന്നു കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഞാൻ റെഡിയായി പോകുന്നത് എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ നമുക്ക് ഡാൻസ് പഠിക്കാനുണ്ട്.
മാർത്ത.
ഡാൻസിന് പോകണത് എന്തിനാന്ന് പറഞ്ഞില്ലല്ലോ. ഡാൻസിന് പോകണത് ഇന്ന് നമുക്ക് രണ്ട് പ്രോഗ്രാംസ് ഉണ്ട്. രണ്ട് പ്രോഗ്രാംസ് എന്ന് പറയുമ്പോൾ ഒന്ന് നമ്മുടെ ഫാമിലി ട്രസ്റ്റിൻ്റെ ഒരു പരിപാടിയും സെക്കൻഡ് വൺ വന്നിട്ട് ഒരു വാർഡ് 16 കോൺഗ്രസ്സുകാരുടെ ഒരു പരിപാടിയാണ് ഉള്ളത്. ഡാൻസ് പഠിക്കുന്നു പറയുമ്പോൾ ഒന്ന് ഇപ്രാവശ്യം വലുതായിട്ടൊന്നും ഞങ്ങൾ പഠിച്ചില്ല. മടി കാരണം രണ്ട് പാട്ടിൽ ഞങ്ങൾ ഒതുക്കി. അതും ഒരു 20 മിനിറ്റ് കൊണ്ട് പഠിച്ച ഡാൻസ് മാത്രമാണത്. പരിപാടി എന്താണെന്ന് വെച്ചാൽ നമ്മുടെ 10th +2 കഴിഞ്ഞവർക്ക് മൊമെൻറ്റോ കൊടുക്കലായിരുന്നു പരിപാടി. എനിക്കുണ്ടായിരുന്നു കേട്ടോ, എനിക്ക് രണ്ട് സ്ഥലത്തു നിന്നും ഉണ്ടായിരുന്നു മൊമെൻറ്റോ. അത് ഞാൻ കാണിച്ചു തരാം. അങ്ങനെ ഡാൻസൊക്കെ പഠിച്ച് വീട്ടിലേക്ക് വന്നപ്പോഴത്തേക്ക് എൻ്റെ അടുത്ത് പറഞ്ഞു, എൻ്റെ അമ്മച്ചീനെ കാണാനില്ലെന്ന് പറഞ്ഞു. അമ്മച്ചീന്ന് പറയുമ്പോൾ എൻ്റെ അപ്പൻ്റെ അമ്മേനെ കാണാനില്ല, കാണാനില്ലെന്നല്ല, പുറത്തേക്ക് എവിടെയോ പോയി. അപ്പോൾ നോക്കിയിട്ട് വരാൻ പറഞ്ഞു. ഞാൻ പുറത്തേക്ക് ഇറങ്ങിയപ്പോഴത്തേക്ക് ദേ കൊടയും പിടിച്ചിട്ട് അകത്തേക്ക് കയറി വരുന്നു. അങ്ങനെ ഞാൻ ഫുഡൊക്കെ കഴിച്ചിട്ട് ഞാൻ ആദ്യം പോകുന്നത് ഫാമിലി ട്രസ്റ്റിൻ്റെ പരിപാടിക്കാണ് പോകുന്നത്. അങ്ങനെ അവിടെ ചെന്നു കുറച്ച് പ്രസംഗവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ ഈ പ്രാവശ്യം കുറച്ച് പേരെ ഉണ്ടായിരുന്നുള്ളൂ. സാധാരണ കുറേ പേരുണ്ടാവും, ഇപ്രാവശ്യം കുറച്ച് പേരെ ഉണ്ടായിരുന്നുള്ളൂ.
ശേഷം ഇപ്പോൾ ഫാഷൻ ഡിസൈനിങ്ങിനായി തയ്യാറെടുക്കുകയാണ്.
ഫാഷനായിട്ട് തന്നെ വന്നേക്ക്.
കോഴ്സിന് ചേർന്നു. ആദ്യത്തെ ഒരു എക്സാം നല്ല രീതിയിൽ വിജയകരമായി പൂർത്തിയാക്കി രണ്ടാമത്തെ ഒരു എക്സാമിനായി ഒരുങ്ങുകയാണ്. ആലുങ്കൽ ട്രസ്റ്റിന്റെ എല്ലാവിധ ആശംസകളും ജുവാനയ്ക്ക് നേർന്നുകൊണ്ട് ജുവാനയെ മൊമെന്റോ ഏറ്റുവാങ്ങുന്നതിനായി ക്ഷണിക്കുന്നു. അടുത്തതായി വേദിയിലേക്ക് ക്ഷണിക്കുന്നു ദിയ മരിയ.
കണ്ടില്ലേ ഗൈസ്, എനിക്കും അങ്ങനെ സമ്മാനം കിട്ടി. ഇത്രയും നാളും ഡാൻസിനും സ്പോർട്സിനും കിട്ടിയിട്ടുണ്ടെന്നല്ലാണ്ട് എനിക്ക് പഠിക്കുന്ന കാര്യത്തിൽ ഇതുവരെ ഒരു മൊമെൻറ്റോ കിട്ടിയിട്ടില്ല. അങ്ങനെ ആദ്യമായിട്ട് എനിക്കും കിട്ടിയൊരു മൊമെൻറ്റോ. ഇനി ഒരെണ്ണം കൂടി ഉണ്ട്, ഇനി അത് അടുത്ത സ്ഥലത്താണ് വരുന്നത്. അങ്ങനെ ഞങ്ങൾ അവിടുത്തെ ഫുഡും ചായയൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി.
അത് കഴിഞ്ഞ് വീട്ടിൽ വന്ന് ഒന്നും കൂടി ഫ്രഷായി റെഡി ആയിട്ട് ഞങ്ങളുടെ അടുത്ത കല്ലഞ്ചേരിയിലായിരുന്നു പരിപാടി വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഈ കളിക്കുന്ന ഡാൻസ് ഉണ്ടല്ലേ, ഇതാണ് നിങ്ങൾ ആദ്യം കണ്ട 20 മിനിറ്റ് കൊണ്ട് ഞാൻ ഡാൻസ് പഠിച്ചെന്ന് പറഞ്ഞാൽ ഞങ്ങൾ കളിച്ച ഡാൻസ് നല്ല സൂപ്പറായിട്ട് ഞങ്ങൾ തെറ്റിച്ചിട്ടുണ്ടായിരുന്നു എല്ലാവരും സ്റ്റെപ്പ്. ഞങ്ങൾ കിടന്നുറങ്ങിയും തീർത്തതിൻ്റെ എല്ലാവിധ മണ്ടത്തരങ്ങളും ആ ഡാൻസിൽ കാണാൻ പറ്റും. മര്യാദക്ക് പഠിക്കേണ്ട സമയത്ത് പഠിച്ചു വെച്ചെങ്കിൽ നല്ല രീതിക്ക് പഠിക്കാമായിരുന്നു. ഞങ്ങൾക്ക് 2 ദിവസം സമയമുണ്ടായിരുന്നു. ആ 2 ദിവസവും ഞങ്ങൾ കിടന്നുറങ്ങി വേറെ കാര്യങ്ങളൊക്കെ ചെയ്ത് തീർത്തതിൻ്റെയാണ് ഇപ്പോൾ കാണാൻ പറ്റുന്നത്. ഞങ്ങൾ പള്ളിയിൽ പോയിട്ട് വന്നിട്ട് ആകെ കുറച്ച് നേരം മാത്രമേ പഠിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. സത്യം പറഞ്ഞാൽ ഒരു 20 മിനിറ്റ്, അരമണിക്കൂർ 20 മിനിറ്റ് അത്രേ പഠിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾ ഈ ഡാൻസ് കളിച്ചതിൻ്റെ തെറ്റിച്ചതിൻ്റെയൊക്കെ വിഷമം മാറ്റാൻ വേണ്ടി ഞങ്ങൾ ഒരു റീൽസ് എടുത്തു. ആ റീൽസ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
ദിവന്റെ
ഗൈസ്, ഡാൻസ് കളിച്ചതിൻ്റെ വിഷമത്തിൽ കരയാൻ തോന്നുന്നു.
കരയണോ ചിരിക്കണോ വേണ്ടത് അറിയാൻ പാടില്ലാത്ത പാവത്തെ.
സ്റ്റെപ്പ് തെറ്റിട്ടാണോ എന്താണെന്ന് അറിയാൻ പാടില്ല. കരയില് കരയില്
കെട്ടിപ്പിടിച്ച് പൊട്ടിക്കാൻ ഓക്കെ ആയിരിക്കും.
പറഞ്ഞേ.
എഴുന്നേക്ക് രതീഷ്, ഇങ്ങനെയാണോ ഇന്നലെ പറയുമല്ല. എത്ര നേരം ചില്ലും കുപ്പികളും
കുഞ്ഞു ഹായ് പറഞ്ഞേ. ഹായ്.
കുഞ്ഞിന്റെ.
കണ്ടോ ഗൈസ്, അങ്ങനെ ഞാൻ എൻ്റെ രണ്ടാമത്തെ മൊമെൻറ്റോ മേടിക്കാൻ വേണ്ടി ഞാൻ പിന്നെ സ്റ്റേജിൽ കയറി. അങ്ങനെ എനിക്ക് മൊമെൻറ്റൊക്കെ കിട്ടിയതിൻ്റെ ഭയങ്കര സന്തോഷത്തിലാണ് ഞാൻ.
ഞങ്ങൾ മഴയത്ത് വീഡിയോ എടുക്കാൻ പോവുകയാണ്. വീഡിയോ ഞാൻ റീൽസ് ആയിട്ടും ഷോർട്സ് ആയിട്ട് അപ്ലോഡ് ചെയ്യുകയായിരിക്കും കേട്ടോ. എല്ലാരും കാണണം.
അവിടെ വെള്ളത്തിൻ്റെ പുറത്തൊരു സ്റ്റേജ് ഉണ്ട്. അവിടെ നിന്നാണ് ഞങ്ങൾ ഡാൻസ് കളിക്കാൻ പോകുന്നത്. ഇപ്പോഴും അടട മഴയുടെ ഡാൻസ് റീൽസ് എടുത്തതിൻ്റെ ജലദോഷം എനിക്ക് മാറിയിട്ടില്ല. എന്നാലും ഞാൻ പിന്നെ വരുന്ന ഞാൻ ഡാൻസ് മഴയത്ത് നിന്ന് കളിച്ചു. പിന്നെ ഞാൻ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നിട്ട് സൂപ്പായിരുന്നു നമുക്ക് കഴിക്കാൻ. സൂപ്പും ബ്രെഡും ആയിരുന്നു. അപ്പോൾ ഇത്രയ്ക്കുള്ളൂ എൻ്റെ ഡേ ഇൻ my life എന്ന് പറയാം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. ബൈ.